ഹലോ ടീമേ, Kallens വ്ലോഗിലേക്ക് സ്വാഗതം. നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണം. നമ്മളെ രാകേഷ് ആൻഡ് ടീംസിൻ്റെ 17-ാമത്തെ കരാറിലിറങ്ങിയ വണ്ടി. വീഡിയോ കാണുന്നവർക്കായാലും അല്ലെങ്കിൽ കൂട്ടുകാരാരെങ്കിലും വണ്ടി പണിയുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കണേ. ഓക്കെ, കണ്ടോ നല്ല
സുഹൃത്തുക്കളെ, നമ്മളുടെ 17-ാമത്തെ വണ്ടിയുടെ ഡെലിവറിയാണ് നടക്കാൻ പോകുന്നത്.
19995 66.
ഇന്നിപ്പോൾ ഞായറാഴ്ച കുറച്ച് വൈകിപ്പോയി, കുറച്ച് വർക്കുകൾ നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ബേസിൽ ഇപ്പോഴാണ് അവരുടെ വണ്ടി ഡെലിവറി എടുക്കുന്നത്. ഇത് ആലുവയിൽ നിന്നുള്ള രണ്ടാമത്തെ വണ്ടിയാണ്. 16-ാമത്തെ വണ്ടിയുടെ ഷോർട്സ് നേരത്തെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അടുത്ത വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഓണറോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എന്താണ് പേരെന്താണ്?
വിഷ്ണു, ആലുവ.
എവിടുന്നാ തന്നെ? ആലുവ. അപ്പോൾ എത്ര ദിവസം വണ്ടി പണിയാൻ കയറ്റിയിട്ട്?
ഇപ്പൊ 7 ദിവസം.
7 ദിവസമായി.
ആ,
അപ്പോൾ വണ്ടിയുടെ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടിയുടെ വർക്ക് ഓക്കെയാണ്. നമുക്ക് വിചാരിച്ചാലും നേരത്തെ പണിത് കിട്ടി, പണി ഓക്കെയാണ്, നമുക്ക് ഓക്കെയാണ്.
നിങ്ങളെ ഞങ്ങൾ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇല്ല ഇല്ല, നമ്മുടെ രണ്ട് വണ്ടി ഇപ്പോൾ പണിതിറങ്ങി, രണ്ടാമത്തെ വണ്ടിയാണിത്. ഇനി രണ്ട് വണ്ടിയും കൂടി ഈ മാസം കയറാനുണ്ട് അവസാനം ആകുമ്പോൾ.
ആ ആ അപ്പോൾ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ഓക്കെയാണ്, ഓക്കെ
നിങ്ങൾക്ക് തന്ന പൈസക്കുള്ള മുതലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഓക്കെ.
അല്ല, ഞങ്ങൾ ഈ വീഡിയോസ് ഓരോന്നിടുമ്പോൾ ഞങ്ങൾക്ക് ചാനലിൽ ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ പറ്റിക്കണേണ്, മറ്റുള്ളവരെ കോപ്പി അടിക്കണേണ്, മറ്റുള്ളവരുടെ ഇതിൽ കഞ്ഞിയിൽ പാറ്റിയിടണേണ്, അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. ഞങ്ങളത് നിങ്ങളടുത്ത് പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
ഇല്ല, നമ്മുടെ രണ്ട് വണ്ടി ഇപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് ഈ ഇറങ്ങണേ. രണ്ട് വണ്ടിയും നമുക്ക് തൃപ്തിയാണ്, ഓക്കെയാണ്.
ആ, അപ്പോൾ നിങ്ങളെപ്പോലുള്ള മറ്റുള്ളവർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ ആരെയും പറ്റിക്കുന്നുമില്ല, ആരെയും വഞ്ചിക്കുന്നുമില്ല, ആരുടെ അടുത്തുനിന്ന് ഒരു രൂപ കൂടുതലും മേടിക്കണില്ല. ഒരാളെ പറ്റിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. ആളുകൾക്ക് എത്രയും പെട്ടെന്ന് വണ്ടി ഇറക്കി കൊടുക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കണത്. അത് പരമാവധി ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്, പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിലുള്ള അഭിപ്രായങ്ങളാണ് ജനങ്ങളോടൊന്ന് പറഞ്ഞു കൊടുക്കുക, കാണുന്നവരോടൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നാണ് പറയണത്. കാര്യം ഞങ്ങൾക്ക് ഈ തെറിവിളി ഇതിൽ കാണുമ്പോൾ തിരിച്ചയക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് മറുപടി അയക്കാത്തതല്ല. ഈ പറഞ്ഞ മാതിരി അത്രയും മാന്യതയില്ലായ്മ ഞങ്ങൾക്കില്ല, അത് കാരണം കൊണ്ടാണ്. പിന്നെ തെറി പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷെ അനുഭവസ്ഥർ പറഞ്ഞാൽ മതി. നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി.
നമ്മുടെ അനുഭവം ഓക്കെയാണ്. നമുക്ക് വണ്ടി വിചാരിച്ചാലും നേരത്തെ കിട്ടി, എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച പണിയിൽ ഓക്കെയാണ്, ഞങ്ങൾ ഓക്കെയാണ്, തൃപ്തിയാണ്, ഓക്കെയാണ്, സന്തോഷം.
പണി എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അതിലുള്ളത് പറ. ആ, തൃപ്തിയാണ്, സന്തോഷമാണോ വണ്ടി? മതി. അപ്പം നമ്മളുടെ ഇവരാണ് ഇവരുടെ കൂട്ടുകാരും ഞങ്ങളുടെ ടീമുകളുമാണ്.
ടീമേ, വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.